ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു മുട്ട ഓംപ്ലേറ്റ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ദോശയുടെയും പൂരിയുടെയും ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും ഒറോട്ടിയുടെയും അങ്ങനെ എല്ലാറ്റിന്റെയും കൂടി കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിവിടെ ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ കറിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മുട്ടയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. തീരെ ചെറിയ ഒരു മുറി തേങ്ങയാട്ടാ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതവിടെ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു വലിയ സവാള 4 ഭാഗമാക്കിയിട്ട് അതിലൊരു ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും അതുപോലെ തന്നെ ഒരു ഗ്രാമ്പു കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പട്ട കൈകൊണ്ടൊന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ അളവ് കൂടി പോകണ്ട, ഇത് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു കുത്തലായിരിക്കും. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരക്കാനായിട്ട് ശ്രമിക്കുക. എന്താ വെച്ചാൽ നമ്മുടെ പട്ടയും ഗ്രാമ്പും ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് ഞാൻ നല്ല മഷി പോലെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഓംലേറ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ പേപ്പർ വെച്ചിട്ട് വെളിച്ചെണ്ണ കുറച്ചൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതാ മുട്ട ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് 2 പ്രാവശ്യമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇത് അധികം കനത്തിൽ ഓംലേറ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി ഒരു കാണാനും അതുപോലെ ആ ഒരു മുട്ട കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മുട്ട കനം കുറച്ചിട്ട് ഓംലേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിത് ഒരു പ്രാവശ്യമായിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അങ്ങനെ മുട്ട ഞാൻ ഇത് അവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കനം കുറച്ചിട്ട് ഓംലേറ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ കറിയിൽ നിന്ന് മുട്ട കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കി എടുക്കാം. ഞാൻ അവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 3 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒരുപാട് കൂട്ടിയെടുക്കണ്ട, എന്താ വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഇതിൽ താളിച്ചിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്കൊരു രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് വന്നപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള മുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ല പഴുത്തൊരു തക്കാളി എടുത്തിട്ട് ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്നുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു അരപ്പ് ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മളെടുത്തിട്ടുള്ള ആ ഒരു പട്ട ഗ്രാമ്പുമെല്ലാം ഇതിൽ അരച്ചെടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു കുത്തൽ ടേസ്റ്റ് ഉണ്ടാവും. അതെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു കറി നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളം നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം വരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ കറി ഒരു 4 മിനിറ്റ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ഓംലേറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു കറിയിൽ കിടന്നൊരു 4 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്നിത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു മസാലയും ഉപ്പെല്ലാം നന്നായിട്ട് തന്നെ മുട്ടയിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്ന് കൂടിപ്പോകും കേട്ടോ. മുട്ടക്ക് ഉപ്പ് കുറച്ച് കൂടിപ്പോകും. അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഇതാ മുട്ട ഓംലേറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാനിതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ലോ ഫ്ലെയിമിലിട്ട് ഒരു 4 മിനിറ്റ് നല്ലതുപോലെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ടയിലേക്ക് നന്നായിട്ട് ആ ഒരു മസാലപ്പൊടികളും ഉപ്പെല്ലാം ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു തണ്ട് കറിവേപ്പും ഒരു 3-4 ചെറിയുള്ളിയും കൂടി താളിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൂടോടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ദോശയുടെയും പൂരിയുടെയും അപ്പത്തിന്റെയും എന്താ പറയുക പത്തിരിയില്ലേ, നേരിയ പത്തിരി, അതിന്റെ കൂടെയെല്ലാം കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടാ. പൊറോട്ടി അങ്ങനെ എല്ലാറ്റിന്റെ കൂടെ കഴിക്കാനും പൊള്ളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നിങ്ങളിങ്ങനെ മുട്ടക്കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.